ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? എനിക്കിവിടെ ഭയങ്കര സുഖമാണ്. ഈ ജാക്കറ്റ് ഉള്ളിൽ തന്നെ ഇങ്ങനെ മാറിയപ്പോഴേ നല്ല സുഖമാണ്. കാരണം വെച്ചെങ്കിൽ നമ്മള് വെതർ ഇങ്ങനെ കയറി പ്ലസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പ്ലസ് സിക്സ് ഒക്കെ ഇവിടെ. നാളെ നല്ല മഴയുണ്ട്. അപ്പൊ അത് അറിഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. ഏഹ് കാരണം ഈ മഞ്ഞിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് മാറി കിട്ടിയല്ലോ. അപ്പൊ കുറെ പെയ്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ പോയി തുടങ്ങി. നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയില് നമുക്കൊരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു കാരണവശാലും ഒരു തെറ്റല്ല. പക്ഷെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന ചില ആൾക്കാര് ജീവിതം തന്നെ ഏഹ്, ഒഴിഞ്ഞു കൊടുക്കും. ഏഹ് അപ്പോ അങ്ങനെ പറ്റിയ ഒരു സ്ത്രീയുടെ ഒരു അവസ്ഥയാണ് ഞാൻ പറയണത്. ഈ പുള്ളിക്കാരത്തി നാട്ടില് ഇതേമാതിരി പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് യു എസിലേക്ക് പോയ ഒരു സ്ത്രീയാണ്. അപ്പോ ഈ മുപ്പത്തഞ്ച് വർഷം മുമ്പ് അവര് നേഴ്സിംഗ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ വീട്ടിൽ വലിയ സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മീഡിയം ഫാമിലി. അപ്പൊ ആ സമയത്ത് യു എസിലുള്ള ഒരു നല്ലൊരു ആലോചന വരിക. സംഭവം എന്താ വെച്ചെങ്കിൽ ആ മനുഷ്യന് വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അങ്ങോട്ട് കൊണ്ടുപോകും, മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ ലെവലില് കല്യാണമൊക്കെ നടന്ന് അവരങ്ങനെ അമേരിക്കയിൽ വന്നു. അവർ അമേരിക്കയിൽ ചെന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി ഈ കെട്ടിയവൻ എന്ന് പറയുന്ന ആള് നല്ല വെള്ളടിയാ. വെള്ളടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വളരെ അപൂർവം കൊ- ചില സമയത്ത് മാത്രമേ ഈ മനുഷ്യനെ സുബോധത്തിൽ കിട്ടുള്ളൂ എന്ന് പറയില്ലേ, ഒരവസ്ഥയിൽ. പക്ഷെ ആ പുള്ളിക്കാരത്തി അതൊക്കെയും സഹിച്ച് അങ്ങനെയാണ് മുന്നോട്ട് പോയി. കുറച്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ ആ, അങ്ങനെ മരണപ്പെട്ടു. അപ്പോ ആ, എന്താ പറയാ, വീണ്ടും ലൈഫിൽ ഒറ്റപ്പെടുന്നു. അപ്പൊ ഈ ഭർത്താ പഴയ ഭർത്താവിന്റെ വീട്ടുകാരും അവരുടെ പെങ്ങന്മാരൊക്കെയും പറഞ്ഞിട്ട് നീ ഇങ്ങനെ നിന്നാ പോരാ, ഏഹ് അത് എന്തായാലും ഇത്ര ആയില്ലേ, ഇനിയിപ്പോ ഒരു വേറൊരു കല്യാണത്തിനെ പറ്റി ചിന്തിക്ക് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ചെറുപ്രായമാണ്. അപ്പൊ ഏഹ്, എന്നാ പിന്നെ ശരി എന്ന് പറഞ്ഞു. കുറെ കൊല്ലങ്ങൾക്ക് ശേഷം ആള് അടുത്തൊരു കല്യാണം കഴിച്ചു. ആ മനുഷ്യനെ വെച്ചെങ്കിൽ ഒക്കേഷനിലുള്ള വെള്ളടിക്കുള്ളൂ, വലിയ സംഭവമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അതിന് സുഖമായിട്ട് പോണു. കുറെ കാലം കഴിഞ്ഞു അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. അങ്ങനെ ആ മോളെ നോക്കി സുഖമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം ഇതേമാതിരി ഒരു പാർട്ടിയും കഴിഞ്ഞ് എന്തോ വരണ സമയത്ത് ഭർത്താവ് ഒരു ആക്സിഡന്റിൽ പെട്ട് അതും മരണപ്പെട്ടു. അപ്പൊ ഞാനിത് പുള്ളിക്കാരത്തി എന്നെ വിളിച്ച് പറയുമ്പോ ഇങ്ങനെ മരിച്ചു മരിച്ചു എന്ന് കൂളായിട്ട് പറയുമ്പോ ഞാൻ വിളിച്ചു ഇത് തള്ളണതാവോ കർത്താവേ, ഏ എന്ത് സംഭവം? അപ്പൊ അങ്ങനെ മരണപ്പെട്ടു. വീണ്ടും ഈ പെണ്ണ് ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയി. കാരണം മോള് അപ്പൊ വീടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാധ്യതകൾ ഇതെല്ലാം കൂടി പെണ്ണിന്റെ തലയിൽ ഒറ്റയ്ക്കായി. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ജീവിതം ഈ പെണ്ണ് അങ്ങോട്ട് എന്താ പറയാ നന്നായിട്ട് അങ്ങോട്ട് അധ്വാനിച്ച് ഈ മോളെയും മുറുക്കെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ജീവിച്ചു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ആ മകൾക്ക് പതിനാറ് വയസ്സ് കഴിഞ്ഞപ്പോ സമയത്ത് ആ ഇപ്പോ പുറം നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇവിടുത്തെ പിള്ളേരെന്ന് പറഞ്ഞാല് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും പതുക്കെ സ്വന്തം കാര്യം നോക്കിയിട്ട് പോകും. അത് തെറ്റൊന്നല്ല, ഇവിടുത്തെ കൾച്ചറിന്റെ ഭാഗമാണത്. അപ്പൊ മോള് അമ്മോട് പറഞ്ഞു, അമ്മ ആഹ് അമ്മ ഇപ്പോഴും യങ്ങാണ്, ഏഹ് സോ ഒരു ബെറ്റർ ഹാഫിനെ അമ്മ കണ്ടുപിടിക്കണം. അപ്പൊ അമ്മ പറഞ്ഞു, ഇല്ല മോളെ, ഇനി എനിക്ക് വയ്യ, കാരണം ലൈഫിൽ രണ്ടുപേരെ കൂടെ ഞാൻ ഏഹ് ഇതാക്കി, ഇനി എനിക്ക് മൂന്നാമത്തെ ഒരാളുടെ കൂടെ ലൈഫ് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് വയ്യ എന്ന് പറഞ്ഞു. പക്ഷെ ഈ പെൺകുട്ടി പിടിച്ച പിടിയാലേ എന്ന് പറഞ്ഞ മാതിരി ഞാൻ പോയി കഴിഞ്ഞാൽ ഇനി അമ്മയ്ക്ക് ഏഹ് അമ്മ ഒറ്റപ്പെട്ട് പോണ അവസ്ഥ ഉണ്ടാവരുത്, അതിന്റെ പേരിൽ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഒരു മാട്രിമോണി സൈറ്റിൽ, നാട്ടിലത്തെ ഒരു സൈറ്റിൽ ഇവരൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടാണ്. അതായത് രണ്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നും ഏഹ് സിംഗിൾ മദർ ആണെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രൊഫൈല് യു എസ് സെറ്റിൽഡ് ആണെന്ന് പറഞ്ഞിട്ടൊക്കെയുള്ളത്. അപ്പൊ ഇവരുടെ പ്രയോറിറ്റീസ് എന്ത് വേണം എന്നുള്ളതും ഒക്കെ വേണ്ട. അപ്പൊ ഇപ്പൊ ഈ പെണ്ണ് ഭയങ്കര ദൈവവിശ്വാസിയാ, ഭയങ്കര പ്രാർത്ഥനക്കാരിയാ. അങ്ങനെ ഇരിക്കുമ്പോ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇവർക്ക് മാച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രൊഫൈലിൽ നിന്ന് റിക്വസ്റ്റ് വന്നു. അതായത് യു കെയില് സ്ഥിരതാമസമായിട്ടുള്ള ഒരു തമിഴനാണ്. പക്ഷെ ആള് ആളുടെ അമ്മ വീട് കിടക്കണത് കേരളത്തിലാണ്. അപ്പൊ മലയാളം എന്നുള്ളൊരു ലിങ്ക് ഉണ്ട്, പ്ലസ് തമിഴ്നാട്ടിലാണ് അപ്പൻ. പക്ഷെ ഇവര് വർഷങ്ങളായിട്ട് യു കെ സെറ്റിൽഡ് ആണ്. ഇയാളാണെങ്കിൽ സിറിയയിലേക്കുള്ള കോൺട്രാക്ട് വർക്കും ചെയ്യുന്ന വലിയൊരു ഇതാണ്. പുള്ളിയുടെയും വൈഫ് മരിച്ചാണ്, വേറെ ലയബിലിറ്റീസ് ഒന്നുമില്ല, ഏഹ് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവര് തമ്മിൽ സംസാരിച്ചു. ഒരു പ്രാവശ്യം ജസ്റ്റ് ഒന്ന് കണ്ടു. പക്ഷെ ആ പുള്ളി പറഞ്ഞ എന്താ വെച്ചെങ്കില് രണ്ട് സെക്കൻഡേ കണ്ടിട്ടുള്ളൂ. പക്ഷെ പുള്ളി പറഞ്ഞു, നമുക്ക് നമുക്ക് കുറച്ച് ആള് ഒന്ന് സംസാരിച്ച് നോക്കുക, വേവ് ലെങ്ത് കറക്റ്റ് ആവുണ്ടോ നോക്കിയിട്ട് മതി എന്നുള്ള ഇതിൽ പറഞ്ഞിട്ട് ഇവര് അങ്ങനെ എന്താ പറയാ, മകളുടെ അറിവോട് കൂടി തന്നെ ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഫോണിലൂടെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ കുറച്ചു കാലം എന്താ പറയാ, ആരുമില്ലാത്തൊരു എന്താ പറയാ, ഈ വരണ്ട ഭൂമിയിൽ മഴ പെയ്തു തുടങ്ങി എന്ന് പറഞ്ഞ മാതിരി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള അവസ്ഥയിൽ എല്ലാ ഇതിനകത്തും പുള്ളിക്കാരൻ ഭയങ്കര കയറിങ്. അതിനായിട്ടും കൂടുതൽ എന്താ വെച്ചെങ്കില് ഈ മനുഷ്യൻ ഈ പെണ്ണിനെക്കാട്ടും ഭയങ്കര പ്രാർത്ഥനക്കാരനാ. അപ്പൊ ഓരോ ഇതിനും പറ്റിയ ഒക്കേഷൻസിനെ പറ്റിയ പ്രാർത്ഥനകൾ അയച്ചു കൊടുക്കുന്നു, ഏഹ് അങ്ങനെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു വാട്സപ്പിൽ വഴി. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഇതില് എന്താ പറയാ, ഇവര് കല്യാണം കഴിച്ചില്ല എന്നുള്ളോ എന്തിനു പറയണം, അവര് ഒരുമിച്ച് അങ്ങോട്ട് അവര് വാട്സപ്പിലൂടെ ഓൺലൈനിൽ അവരാണ് പോവാണ്. അങ്ങനെ കുറച്ച് കാലത്തെ ഒരുപാട് ഇവരുടെ സംസാരങ്ങളും എല്ലാത്തിനൊടുവിൽ ഇവര് മീറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു, എനിക്ക് യു എസിലേക്ക് വരാൻ പറ്റില്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തൽക്കാലം നീ പണി, ഞാൻ നാട്ടിലേക്ക് വരാം, ഓക്കെ, നീയും മോളും കൂടി നാട്ടിലേക്ക് വായോ, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം, ഒപ്പം തന്നെ നിന്റെ വീട്ടുകാരേക്ക് ഒന്ന് കണ്ട് ഏഹ് എല്ലാം ഒന്ന് പറഞ്ഞ് സെറ്റിലാക്കിയിട്ട് ഞാനും എൻ്റെ അമ്മ വീട്ടുകാർക്ക് അവിടെ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല, തപ്പണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനും അങ്ങനെ പോന്നു. അങ്ങനെ ഈ പെണ്ണ് ഇവിടുന്ന് ലീവൊക്കെ എടുത്ത് രണ്ട് മൂന്നാഴ്ച ലീവൊക്കെ എടുത്ത് മോളെയും കൊണ്ട് ഇങ്ങനെ വരികയാണ്, ഒരു ആണ് കാണൽ അല്ലെങ്കിൽ ഒരു മീറ്റപ്പിന് വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ഇവർ വന്നു, നാട്ടിൽ ലാൻഡ് ചെയ്തു. ആ പുള്ളിക്കാരനും ആ സെയിം ഡേ തന്നെ വരുന്നു. പക്ഷെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. നാട്ടിലെത്തിയതിന് ശേഷം കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പോൾ ഇവരാകെ ടെൻഷനായി, ഇതെന്ത് പറ്റിയാവോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഒരു രണ്ട് ദിവസം അങ്ങോട്ട് കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വേറൊരു നമ്പറിൽ നിന്ന് ഈ പെണ്ണിൻ്റെ ഒരു വാട്സപ്പിലൊരു വിളി വരികയാണ്. അതായത് നിങ്ങളെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ആള് ഏഹ് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പൈസയ്ക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. ഏഹ് അതും വിട്ടിട്ടുള്ള നല്ലൊരു എമൗണ്ട് ക്യാരി ചെയ്തു. പുള്ളിക്ക് അറിയില്ലായിരുന്നു പറയണത്. പുള്ളീനെ എയർപോർട്ടിൽ വെച്ച് പിടിച്ചു, ഡൽഹി എയർപോർട്ടിൽ പിടിച്ചു. അങ്ങനെ പുള്ളീനെ അറസ്റ്റ് ചെയ്തു. ആളിപ്പോ തിഹാർ ജയിലിലാണ് കിടക്കണേ. അപ്പോ ഇതിനു വേണ്ടിയിട്ടുള്ള ഫൈൻ അടയ്ക്കണം അല്ലാണ്ട് ഇയാളുടെ ഫോൺ വരെ പിടിച്ചു വെച്ചേക്കാണ്. പക്ഷെ നിങ്ങളുടെ നമ്പർ മാത്രമേ ഈ മനുഷ്യന് കാണാണ്ട് അറിയുള്ളൂ. അപ്പൊ ഞാൻ ഗവൺമെന്റിൽ നിന്ന് വെച്ചിരിക്കുന്ന അയാളുടെ ലോയറാണ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള അവരുടെ കോർട്ട് ഓർഡർ, പിന്നെ അങ്ങനത്തെ എല്ലാ സകല സാധനങ്ങളും ഇമെയിൽ അഡ്രസ്സ് ത്രൂ തായോ എന്നും പറഞ്ഞിട്ട് എല്ലാം അയച്ചു കൊടുത്തു. അപ്പോ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, പുള്ളി സേഫാണ്. പക്ഷെ പറ്റിയ എന്താ വെച്ചെങ്കിൽ ഇങ്ങോർക്ക് സിറിയയുടെ ഒരു കണക്ഷൻ ഉണ്ടല്ലോ. ഇയാൾ വന്ന് നേരിട്ട് സിറിയന്നാ വന്നത്, ആളുടെ കോൺട്രാക്ട് സ്ഥലത്ത് നിന്ന്. അപ്പോൾ സിറിയ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മറ്റു പ്രശ്നങ്ങൾ വരുന്നുള്ളതിലാണ് മോണിറ്റർ ചെയ്യേണ്ടി വെച്ചേക്കാണ്. പിന്നെ ഈ പൈസയുടെ ഇതും കൂടി വന്നപ്പോൾ പറ്റിയ ബുദ്ധിമുട്ടാണ്. തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കണം, ഏത് ഫൈൻ അടയ്ക്കണം, പിന്നെ ഈ മുതലിനെ ഇനി അവിടെ നിന്ന് റിലീസ് ചെയ്ത് കിട്ടണം. അപ്പൊ അതിനൊക്കെയും ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ളത് എന്നെയാണ് എന്നും പറഞ്ഞിട്ട് പുള്ളി ഇനീഷ്യലായിട്ട് ഒരു എമൗണ്ട് പറഞ്ഞു. ഞാൻ കേസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്രയാണ് ഇതിന്റെ എമൗണ്ട് വേണ്ടതെന്ന് പറഞ്ഞു. ബാങ്ക് ഇവരെ പൈസ ആ പുള്ളിക്ക് ഒരു അക്കൗണ്ട് അയച്ചു കൊടുത്തു. ആ അക്കൗണ്ടിലേക്ക് ആള് പൈസ ഇട്ടു. അങ്ങനെ അത് കഴിഞ്ഞു, രണ്ടു ദിവസം കഴിഞ്ഞു. അപ്പൊ ഇവർക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ആറ്റ് നോറ്റൊരു മൂന്നാമത്തെ ഒരു ബന്ധത്തിന് തയ്യാറായി. ആ ബന്ധാണെങ്കിൽ ഇങ്ങനെയായി. നമ്മുടെ ഒരു പടത്തിൽ ആറ്റ് നോറ്റുണ്ടായ മോള് പ്രേതായി പോയല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ ഇപ്പത്. അപ്പം ഇവരിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വക്കീലിന്റെ അടുത്ത ഇത് വന്നു. അതായത് മീഡിയേഷനും കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള എക്സ്പേർട്സ് ഉണ്ട്, ഏത് ഈ ഗവൺമെന്റ് ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് പോലെ. അപ്പൊ അവർക്ക് ഇതിന്റെ ഈ എമൗണ്ടിന്റെ ഇത്ര പേഴ്സൻറ്റേജ് കൊടുക്കണം, നിങ്ങൾ ആ എമൗണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. നേരിട്ട് ആ നെഗോഷിയേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവര് ആ എമൗണ്ടും ഏഹ് നിങ്ങളൊന്ന് ആലോചിക്കണം, ഓരോ പ്രാവശ്യം പറയുമ്പോഴും ലക്ഷങ്ങളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേട്ടാ. അങ്ങനെ ഇവര് ഈ പറഞ്ഞ രണ്ടാഴ്ച കൊണ്ട് റിലീസ് കിട്ടും എന്ന് പറഞ്ഞ സാധനം ഇവർക്ക് തിരിച്ചു പോകേണ്ട സമയത്ത് റിലീസ് കിട്ടണില്ല. അപ്പോ ഈ പുള്ളിക്കാരത്തി ചോദിച്ചു, ഞാനൊന്ന് വന്നിട്ടൊന്ന് കാണാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ നിങ്ങൾ എന്ത് പോണ തീഹാർ ജയിലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിയാണോ? ആ അതിന്റെ ഭാഗത്തേക്കും കടക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങൾ യു എസ് സിറ്റിസണും കൂടിയാ, ഈ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ വിട്ടുപോയിക്കോ. ഏഹ് ഇത് സംഭവം എന്തായാലും പുള്ളി സേഫാണ്, വേറെ ദേഹോപദ്രവ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഏഹ് നിങ്ങളോട് സ്പെഷ്യലായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയും പറഞ്ഞിട്ട് ഇവരങ്ങനെ തിരിച്ച് യു എസിലേക്ക് പോയി. യു എസിൽ ചെന്നു. ഏഹ് അപ്പൊ നെഗോസിയേഷൻ കഴിഞ്ഞു, നമുക്ക് ആ ടാക്സിന്റെ എമൗണ്ട് നമുക്ക് അടയ്ക്കണം എന്ന് പറഞ്ഞു. ഇവര് കയ്യിലുള്ള കാശ് സത്യം പറഞ്ഞ കഴിഞ്ഞ കാരണം കൊണ്ട് കൂട്ടുകാരുടെ കയ്യിൽ നിന്നൊക്കെ ഇവര് കാശ് കടം മേടിച്ചിട്ട് ഏഹ് ഒരു കണക്കിന് ഇവര് അടുത്തൊരു എമൗണ്ട് കൊടുത്തു. അങ്ങനെ ആ എമൗണ്ട് കൊടുത്തു. അപ്പൊ റിലീസും കാര്യങ്ങളും. അപ്പൊ ഇത് ഫാസ്റ്റ് ആവണല്ലോ. ഇന്ത്യയിലത്തെ കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടെ, കുറച്ച് സ്ലോ ആണ്. അപ്പൊ കുറച്ച് നമുക്ക് ഇതിനൊക്കെ ഉദ്യോഗസ്ഥർ കുറച്ച് കൈക്കൂലി കൊടുക്കണം. ഏഹ് അതുകൊണ്ട് കുറച്ചും കൂടി ഫണ്ട് എല്ലാം അവരവരെ അക്കൗണ്ടിലേക്കാണ്, നിങ്ങളൊന്നും എനിക്ക് തരണ്ട.
മനസ്സിലായ? എല്ലാം നിങ്ങൾ എന്താ പറയാ, കൺസേൺഡ് പേഴ്സൺസ് എന്ന് പറഞ്ഞ മാതിരി അതാത് ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഞാൻ ഇതിനകത്ത് വേറെ ഇടപാടൊന്നും, ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒരു മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അങ്ങനെ അടുത്ത ആൾക്ക് കൊടുത്തു. അങ്ങനെ എന്താ പറയാ, ഒരു നാലഞ്ച് മാസം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് എന്ന് പറഞ്ഞ മാതിരി ഏകദേശം നാൽപ്പതോളം അക്കൗണ്ടുകളിലേക്ക് അഞ്ച് കോടി രൂപയാണ് ഈ സ്ത്രീനെ കൊണ്ട് ഇടിച്ചത്. അവർ പറഞ്ഞത് എന്താ വെച്ചെങ്കിൽ യു എസ് ഡോളർ കൺവേർട്ട് ചെയ്ത് വരുമ്പോ ഒരു ആറയ്ക്കും വരും എന്ന് പറഞ്ഞു. എന്നാലും റഫിലി പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് കോടി രൂപ. അതായത് ഇവരുടെ കയ്യിൽ കാശില്ലാണ്ടായപ്പോ, ഫ്രണ്ട്സിൻ്റെ കടം മേടിച്ച് പറ്റാണ്ടായപ്പോ ഈ പെണ്ണ് എന്ത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വീടുണ്ടല്ലോ, ആ വീട് പിടിച്ച് റീഫിനാൻസ് ചെയ്തു. കാരണം വെച്ചെങ്കിൽ ഈ ഒരിക്കൽ പോലും ഇതൊരു ട്രാപ്പാന്ന് അറിയില്ല. ഇനി ഇതെങ്ങനെ ഇത് കള്ളി വലിച്ചായെന്ന് വെച്ചെങ്കിൽ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞപ്പോ ഇവരൊരു മോർഗേജ് ഏജന്റിനെ അവിടെ അറേഞ്ച് ചെയ്തിട്ട് റീഫിനാൻസ് ചെയ്ത് വീടിനെ റീഫിനാൻസ് ചെയ്ത് അടുത്ത എമൗണ്ട് ഇവർ കിട്ടാനായിട്ട്. അപ്പൊ സംസാരിച്ച് പിടിച്ചു വന്നപ്പോ അതൊരു ലേഡി ആയിരുന്നു. അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വന്നപ്പോ ഇവർക്ക് ആ ലേഡി പറഞ്ഞു, നിങ്ങൾക്കിത് ഉറപ്പുള്ള കേസ് തന്നെയാണോ എന്ന് ചോദിക്കണ, മലയാളിയാണ്. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പൊ എന്നാലും ഒരു പണി നിങ്ങള് എന്തൊരു ഇത്ര ആയില്ലേ, ഏഹ് നിങ്ങൾ ഇക്കണ്ട ഉദ്യോഗസ്ഥർക്കെല്ലാം കൈക്കൂലിയും കൊടുത്തുള്ളല്ലേ, ഏഹ് അതുകൊണ്ടൊരു പണിയാ, നിങ്ങൾ നേരെ പോയിട്ട് ആ ലോയറെ കണ്ടിട്ട് നിങ്ങൾ സംസാരിക്കുക. സംസാരിച്ചിട്ട് പറയാ, നമ്മൾ നമ്മൾ ഇക്കണ്ട കാശ് കൊടുത്തിരിക്കുന്നല്ലേ ഇവർക്ക്. അപ്പൊ അവര് ഇന്ത്യയുള്ള സ്ഥലം കൈക്കൂലി കൊടുത്ത് എന്തിനു നടക്കാണ്ടിരിക്കില്ലോ, എന്തായാലും ഇത്രയും കൊടുത്തു, പുള്ളിയെ ജയിലിൽ പോയിട്ട് നിങ്ങൾ നേരിട്ട് കാണുക എന്ന് പറയാണ്. അങ്ങനെ പുള്ളിക്കാരത്തി നാട്ടിൽ ചെന്നു, ഈ വക്കീലിന്റെ ഓഫീസിൽ ചെന്നു. അവിടെ ചെന്നിട്ട് വക്കീലിന്റെ പേര് പറഞ്ഞപ്പോ പറഞ്ഞു ഇങ്ങനത്തെ ഒരാളോട് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തിയുടെ ഒരു ഫ്രണ്ടിന്റെ ബ്രദർ ഓക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് പോലീസിൽ. അങ്ങനെ ആ പുള്ളിനെ കോണ്ടാക്ട് ചെയ്തു, കാര്യമൊക്കെ അവതരിപ്പിച്ചു, സകലമാന എഴുത്തുകുത്തും കാര്യങ്ങളും എല്ലാം വെച്ചു. അവിടെയുള്ള ആ ഉദ്യോഗസ്ഥൻ അയാൾ ചോദിച്ചു, ഇതൊരു ബ്രിട്ടീഷ് ആക്സെന്റ് അല്ല, അമേരിക്കൻ ആക്സെന്റ് അല്ല, ഇന്ത്യൻ ആക്സെന്റ് അല്ല, ഇതൊരു ആഫ്രിക്കൻ ആക്സെന്റ് ആണ് ഇംഗ്ലീഷ്. നിങ്ങൾക്കിത് കേട്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, ഞാനിത് ചോദിച്ചിരുന്നു, അപ്പൊ പുള്ളി സിറിയയിലേക്കാണ് വർക്ക് ചെയ്യണേ, അപ്പൊ അങ്ങനെ വന്നതാണ്, വർഷങ്ങളായിട്ട് അങ്ങോട്ടേക്കുള്ള പോക്കിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അങ്ങനെ ആക്സിഡന്റ് മാറിയിട്ടുള്ളതാണ് പുള്ളി പറഞ്ഞേന്ന് പറഞ്ഞു. എന്റെ പൊന്നു ചങ്ങാതിമാരെ, ഈ കഴിഞ്ഞ ഒരു മുപ്പത് നാൽപ്പത് അക്കൗണ്ടിക്ക് ഈ പെണ്ണ് പൈസ ഇട്ടെന്ന് പറഞ്ഞില്ലേ, ഈ അക്കൗണ്ട് ട്രാക്ക് ചെയ്തപ്പോ കംപ്ലീറ്റ് ഓൺലൈൻ ഇടപാടാ. മരിച്ചു പോയ ആൾക്കാരുടെ പേരിൽ വരെ ഈ ഓൺലൈനിൽ അക്കൗണ്ട് എടുത്തിട്ടൊക്കെ ഈ സാധനം. അപ്പൊ പൈസ ആ വഴിക്കെല്ലാം പോയി. അവസാനം ഇപ്പൊ ഈ പെണ്ണിനെ കൊണ്ട് വീട്ടാൻ പറ്റുന്നതിന് കൂടുതൽ കടം ഈ പെണ്ണ് എടുത്തു വെച്ചു. ഇപ്പൊ എന്തുണ്ടായത്, അവര് പറഞ്ഞതെന്ന് വെച്ചെങ്കില് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എന്റെ വീട് വിറ്റിട്ട് അവിടുന്ന് ഒരു പ്രൊവിൻസ് മാറി. അതായത് അവരുണ്ടായിരുന്ന സ്ഥലത്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ അറിഞ്ഞു, ആകെ നാട്ടക്കേസായി. ഏഹ് ഈ വയസ്സാം കാലത്ത് നിനക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് പറയില്ലേ, ആ സാധനത്തിനാണ്. അപ്പൊ അതിന്റെ പേരില് ഞാൻ പതുക്കെ അവിടുന്ന് വീട് വിറ്റിട്ട് ഞാനിപ്പോ വേറെ സ്ഥലത്ത് വന്നു. ഇപ്പൊ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കുറച്ച് കാശുണ്ട്. ഇനി ആ കാശും കൊടുത്തിട്ട് ഞാൻ അടുത്തൊരു വീട് മേടിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഏഹ് മോളും എൻ്റെ കൂടെയുണ്ട്.
അപ്പൊ ആദ്യം ഈ കാശിന്റെ ഈ ഫ്ലോ കൂടി കഴിഞ്ഞപ്പോ മോള് പറഞ്ഞു എന്തോ ഒരു ഇതുണ്ടെന്ന്. പക്ഷെ ഇയാളോടുള്ള ഈ വിശ്വാസം, എന്നോട് ഈ പെണ്ണ് പറഞ്ഞ എന്താ വെച്ചെങ്കിലേ, ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ചെയ്യുള്ളൂ, അതുകൊണ്ട് ദൈവം എന്നെ കൈവിടില്ല, ഈ ഒരു വിശ്വാസത്തിൽ ഞാൻ പൊക്കോണ്ടിരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞേ, ഈ ദൈവം എന്നുള്ള ആള് നമ്മളിങ്ങോട്ട് സൃഷ്ടിച്ചു വിടുന്ന സമയത്ത് ഈ നമ്മുടെ തലയുടെ അകത്ത് തലച്ചോറ് എന്നുള്ള സാധനം വെച്ചിട്ടുണ്ട്. ഏഹ് എല്ലാ ഓർഗൻസ് ഉള്ള മാതിരി ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ സാധനം ഉണ്ട്, കിഡ്നി. മനസ്സിലായില്ലേ? ഈ സാധനം നിങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ മേലായിരുന്നു. പ്രത്യേകിച്ച് പത്ത് മുപ്പത്തഞ്ച് കൊല്ലായിട്ട് യു എസിൽ വർക്ക് ചെയ്യുന്ന നിങ്ങൾ പല പല രാജ്യക്കാരുടെ ഇംഗ്ലീഷ് കേട്ടും നിങ്ങൾക്ക് നല്ല പരിചയമല്ലേ? പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ചതിയെ പറ്റി? അല്ല, നമ്മുടെ കാലിന്റെ അടിയിൽ നിന്ന് കുറച്ച് മണ്ണ് പോവാം, ഓക്കെ, ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ അപ്പോഴാണ് അവർ പറഞ്ഞത് ഈ പ്രാർത്ഥനയിൽ ഇവര് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതാക്കി കണ്ണടച്ചിട്ട്. ഏഹ് അപ്പൊ സംഭവം വെച്ചെങ്കില് ഇതിന് പറ്റാനുള്ളത് പറ്റി. അപ്പൊ അവര് പറഞ്ഞു ഈ കഥ നിങ്ങളൊന്ന് പറയ്, കാരണം ആരെങ്കിലും ഇനി ഇങ്ങനത്തെ കേസായിട്ട് ആരെങ്കിലും വരും. ഏഹ് അപ്പൊ ആ സമയത്ത് ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നോട്ടെ, എനിക്ക് കിട്ടാനുള്ളത് കിട്ടി. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ദയവ് ചെയ്ത് എന്റെ പേര് പറയരുത്. കാരണം ഈ കഥ കേൾക്കുമ്പോ തന്നെ അമേരിക്കയിലുള്ള എന്റെ പണ്ടത്തെ പ്രൊവിൻസിലുള്ള ആൾക്കാർക്ക് അറിയാം. ഏഹ് ഞാൻ സത്യം പറഞ്ഞ അവിടെ നിന്ന് മുങ്ങി പോന്നേക്കണ പോലെ ഇപ്പൊ വേറെ സ്ഥലത്ത് വന്നിട്ട് ഞാൻ നിക്കണത്. കാരണം അത് ഭയങ്കര ഒരു നാണക്കേടാ. കാരണം രണ്ട് ഭർത്താക്കന്മാര് മരണപ്പെട്ടു, മൂന്നാമത്തതും കൂടി എത്തിപ്പിടിക്കാൻ നോക്കിയിട്ട് ഏഹ് നീ ആവശ്യത്തെ പണിക്ക് പോയതല്ലേ എന്ന് പറയാം. പക്ഷെ മോനെ, ഒരിക്കൽ കാര്യം പറയാനുള്ള എന്താ വെച്ചെങ്കില്, ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഓരോരുത്തർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ നമുക്ക് ചിന്തിച്ചാൽ മാത്രമേ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ നമുക്ക്. അപ്പോ അങ്ങനത്തെ ഒരു ഇതില് അങ്ങനെ അങ്ങോട്ട് ആയിപ്പോയി. പിന്നെ ഇവര് പറഞ്ഞില്ലേ, ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്നൊക്കെ പോയതായതുകൊണ്ട് ഭയങ്കര ക്രൂക്കഡായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവരുടെ തലയിലില്ല. ഏഹ് അത് പൊതുവെ ഇവിടെ പുറം നാട്ടിലേക്ക് വന്നുള്ള ആൾക്കാരേക്കും വലിയൊരു പ്രശ്നം. അത് കണ്ണടച്ച് വിശ്വസിക്കും. ഒരു കാരണവശാലും ചെയ്യരുത്. ഞാനിത് പറഞ്ഞപ്പോ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചെങ്കിലേ, ഓൾറെഡി ഇപ്പൊ നാട്ടിൽ നിന്ന് ഒരുത്തൻ കല്യാണം കഴിച്ചിട്ട് കച്ചറ ഉണ്ടാക്കിയതിന്റെ ഒരു ഇൻസിഡന്റ് വേറെ ഇറപ്പുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാട്ടാ. ഏഹ് നോണ പറഞ്ഞ് കെട്ടിയിട്ട് ഈ ആകെ കച്ചറേ, അതവിടെ ഇരിക്കട്ടെ. ഏഹ് ഞാൻ പറയാൻ വന്നത്, മലയാളികൾ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി എടുത്തിട്ട് നേരത്തെ ആവണില്ല കാര്യങ്ങള്. അപ്പൊ നമ്മളൊരാളെ കണ്ട് നമ്മള് എല്ലാം നമുക്ക് അടുത്തറിയാവുന്ന ആൾക്കാരെ കെട്ടണ പോലെയല്ല ഈ ഓൺലൈനിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എത്തിപ്പിടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഞാനീ പറയണത്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇനി പ്രത്യേകിച്ച് ലോകം ഇങ്ങനെ പോകുന്നു, എ ഐ വന്നിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനത്തെ സ്കാമുകള് ഏഹ് ഒരുപാട് കൂടും. ആ പെണ്ണൊരു ആയുഷ്കാലത്ത് ഏഹ് കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വീടിനെ നൈസായിട്ട് വിറ്റ് കളയേണ്ട അവസ്ഥയ്ക്ക് എത്തിച്ചു. ഏഹ് എന്തിനു വേണ്ടിയിട്ടാ? ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഏഹ് ആ എന്താ പറയാ, ഇക്കണ്ട എമൗണ്ട് കൊണ്ടുപോയി കൂളായിട്ട് അവൻ അവൻ വിട്ടു വേണ്ടി.
അപ്പോ ഇത് വലിയൊരു scam. ഇത് സാധാരണക്കാരന് പറ്റിപ്പോവാം. കുറച്ചേക്ക് നമ്മൾ നമ്മുടെ ദൈവത്തില എവിടെയാണെങ്കിലും ഒരു മനുഷ്യന്മാരാണെങ്കിലും നൂറ് ശതമാനം വിശ്വസിക്കാണ്ടേ സ്വന്തം തലച്ചോറ് അത്യാവശ്യം ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ സകലതും അടിച്ചുകൊണ്ട് പോകും. പ്രത്യേകിച്ച് ഇപ്പൊ അറിയാലോ, താരിഫ് തേങ്ങ മാങ്ങാന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ ഈ പറഞ്ഞ കാനഡ യൂസ് ചിലപ്പോ നല്ല രീതിയിൽ താഴെ പോവും. ആ സമയത്ത് ദീപ പണിക്കേട്ടുണ്ട്, ബുദ്ധിയുള്ള പണിക്കിറങ്ങാ, മനസ്സിലാവണ്ട. അപ്പൊ ആ ബുദ്ധിക്കിട്ട് കളിക്കുമ്പോ അത് മനസ്സിലാക്കാനുള്ള ബോധം നമ്മൾ കാണിക്കണം. ഇപ്പൊ നമുക്കൊരിക്കലും നമുക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഇത് വയസ്സാം കാലത്ത് എന്തിന്റെ അനക്കേടായിരുന്നു ചോദിക്കാം. പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഈസി ആയിട്ടുള്ള ഇതാവണമെന്നില്ല, മനസ്സിലായ? അപ്പോ അതുകൊണ്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ വെച്ചെങ്കിൽ ഇവരിത് അഡ്മിറ്റ് ചെയ്തു, പറ്റിപ്പോയി, ഏഹ് ഇനി ഇത് ബാക്കി ആർക്കെങ്കിലും പറ്റാതിരിക്കാനായിട്ട് നിങ്ങളൊന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇങ്ങനത്തെ ഇൻസിഡൻസ് എന്തെങ്കിലേക്കും ആർക്കെങ്കിലേക്കും ഉപകാരപ്പെടുന്നതാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മൾക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം. നമ്മുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ, ശരി എന്നാൽ, ബൈ.